കൂട്ടുകാരെ, എല്ലാവർക്കും ഇന്നത്തെ വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്ന് അവിട്ടമാണ്. എല്ലാവർക്കും അവിട്ടദിന ആശംസകൾ നേരുന്നു കേട്ടോ. അപ്പോൾ ഇന്നലെ തിരുവോണമായിരുന്നു. തിരുവോണമായിട്ട് നിങ്ങൾ കറികളൊന്നും തീർന്നിട്ടില്ലല്ലോ. ഇവിടെ കറികളൊന്നും തീർന്നിട്ടില്ല കേട്ടോ, എല്ലാം ഉണ്ട്. എല്ലാം നമ്മളിങ്ങനെ കുറേശ്ശെ കുറേശ്ശെ ഇങ്ങനെ കൂട്ടുക കേട്ടോ. പിന്നെ പായസങ്ങളൊക്കെ ഉണ്ട്. അടപ്രഥമൻ, അരിപ്പായസം എല്ലാം ഉണ്ട്. അടപ്രഥമനെ ഒന്നും കൂടെ കഴിച്ചൊരു മത്ത് പിടിച്ചോറങ്ങി ഇരിക്കുവാണ് കേട്ടോ. അപ്പോൾ നമ്മൾ ഇന്ന് വന്നേക്കണത് നല്ല ഒരു ബ്യൂട്ടി ടിപ്സും കൊണ്ടാണ്. അപ്പോൾ രണ്ട് രണ്ട് മൂന്ന് ദിവസമായി നമ്മൾ ടിപ്സൊക്കെ ചെയ്തിട്ടല്ലേ. അപ്പോൾ ഇന്ന് മുതൽ നമുക്ക് സ്റ്റാർട്ട് ചെയ്തേക്കാം. അപ്പോൾ ഇന്ന് ഞാൻ നല്ല അടിപൊളി ഒരു പാക്കൊന്ന് പരിചയപ്പെടുന്നു കേട്ടോ. നമ്മുടെ വീട്ടിലുള്ള സംഭവം തന്നെയാണ്. ഒറ്റ ഒരു സൂത്രം മാത്രം മതി കേട്ടോ. നമ്മുടെ മുഖമൊക്കെ ഒന്ന് ഒരു കരുവാളിപ്പൊക്കെ ഒന്ന് പെട്ടെന്ന് മാറി കിട്ടുന്ന അടിപൊളി ഒരു സൂപ്പർ ടിപ്പാണ് കേട്ടോ. എല്ലാവർക്കും അറിയുന്നതായിരിക്കും, പക്ഷെ അറിയാത്ത കൂട്ടുകാരുണ്ടെങ്കിൽ ഒന്ന് ചെയ്ത് നോക്കിക്കോളൂ കേട്ടോ, അടിപൊളിയാണ്. അപ്പോൾ പുതുതായിട്ട് വീഡിയോ കാണുന്ന കൂട്ടുകാരുണ്ടെങ്കിൽ നമ്മുടെ കുഞ്ഞു ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാൻ മറക്കല്ലേ. ഇതുവരെ സപ്പോർട്ട് ചെയ്ത് എൻ്റെ എല്ലാ ഫ്രണ്ട്സിനും ഒരുപാട് ഒരുപാട് നന്ദിയുണ്ട്. അപ്പോൾ നമുക്ക് വീഡിയോയിലായിട്ട് പോകാം. ഇന്ന് രാവിലെ ചെറിയൊരു യാത്ര ഉണ്ടായിരുന്നു കേട്ടോ. അടിമാലി വരെ പോകേണ്ടി വന്നായിരുന്നു. ഞങ്ങളെല്ലാവരും പോയായിരുന്നു കേട്ടോ. നമ്മുടെ ഗ്യാസ് സ്റ്റവ് ഒന്ന് പഞ്ചറായിപ്പോയി. അപ്പോൾ ഗ്യാസ് സ്റ്റവ് മേടിച്ചു. കുറച്ച് സാധനങ്ങളൊക്കെ പിള്ളേർക്ക് മേടിക്കാണ്ടായിരുന്നു. ചെരുപ്പും അങ്ങനെയൊക്കെ ചില സാധനങ്ങളൊക്കെ മേടിക്കാണ്ടായിരുന്നു കേട്ടോ. അതൊക്കെ മേടിച്ച് വന്ന് അപ്പോൾ രാവിലെ തന്നെ ഞാൻ സൺസ്ക്രീൻ ലോഷനൊക്കെ തേച്ചിട്ടാണ് പോയത്. പക്ഷെ ഉച്ച കഴിയുമ്പോഴത്തേക്ക് വാടി തളർന്ന് മുഖമൊക്കെ കരുവാളിച്ചാണ് വന്നത് കേട്ടോ. അപ്പം ഞാൻ എന്നും ചെയ്യുന്ന ഒരു ടിപ്പാണ് കേട്ടോ. മുഖം കരുവാളിച്ച ഉടനെ വീട്ടിൽ വന്ന ഉടനെ തണുത്ത വെള്ളത്തിൽ മുഖം നല്ല വൃത്തിയിൽ കഴുകുക. ഫേസ് വാഷ് ആവട്ടെ, കടലമാവാട്ടെ, എന്താണ് നമ്മുടെ ഇഷ്ടം പോലെ എന്ത് സാധനം ഉപയോഗിച്ച് മുഖം നല്ല വൃത്തി അങ്ങ് കഴുകുക കേട്ടോ. കഴുകി കഴിഞ്ഞ് ഒരു സൂപ്പർ ടിപ്പം ചെയ്യും കേട്ടോ. അതാണ് അതാണ് കേട്ടോ നിങ്ങളെ ഞാനൊന്ന് പരിചയപ്പെടുത്തുന്നത്. അതെന്താണെന്ന് നമുക്ക് നോക്കാം. അതിന് വേണ്ട സാധനമാണ് എന്തോ ആ ആ തൈര്. തൈരാട്ടോ ഞാൻ എടുത്തേക്കണത്. ഇതാ കട്ട തൈര് ഞാൻ എടുത്തിട്ടുണ്ട്. ഈ തൈരുണ്ടല്ലോ അടിപൊളി സാധനം കേട്ടോ. നമ്മുടെ മുഖത്തുള്ള ആ കരുവാളൊക്കെ പെട്ടെന്ന് തന്നെ മാറാൻ അടിപൊളി സാധനമാണ്. അപ്പോൾ എൻ്റെ ഓയിൽ സ്കിന്നാണ്, എനിക്കിത് ഭയങ്കരമായിട്ട് ചേരും കേട്ടോ. അപ്പം ചില ആൾക്ക് ചേരില്ല, അതിനൊക്കെ പോകുമ്പോഴുണ്ട്, അതൊക്കെ പറഞ്ഞു തരാം കേട്ടോ. തൈരിൻ്റെ കൂടെ ഒരു നുള്ള് മഞ്ഞൾപ്പൊടി ഇടുവാണ് കേട്ടോ. ഒരു നുള്ള് കണ്ടോ, അത്രേ ഞാൻ എടുത്തിട്ടുള്ളൂ. ഒരു നുള്ള് മഞ്ഞൾപ്പൊടി അങ്ങ് എടുത്തു നന്നായിട്ട് മിക്സ് ചെയ്യണേ. നമുക്കെല്ലാവർക്കും ചെയ്യാം കേട്ടോ, എന്ത് എളുപ്പമാണ്. ഇത് രണ്ടെണ്ണം മാത്രം മതി കേട്ടോ നമ്മുടെ മുഖത്തെ പാടൊക്കെ മാറാൻ. ഈ മഞ്ഞൾപ്പൊടി വേണ്ടെങ്കിൽ അല്ല ചേ വേണമെങ്കിൽ നിങ്ങൾക്ക് ഉപയോഗിച്ചാൽ മതി, ഇല്ലെങ്കിലും കുഴപ്പമില്ല. തൈര് മാത്രം മതി കേട്ടോ. ഇതൊക്കെ ഒരു ചെറിയൊരു യെല്ലോയിഷ് കളറായിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് വീഡിയോയിൽ കാണാൻ പറ്റില്ല കേട്ടോ, പക്ഷെ എനിക്ക് നന്നായിട്ട് മനസ്സിലാവുന്നുണ്ട്. എള്ളം മഞ്ഞ കളറ്, എള്ളം മഞ്ഞ കളറായിട്ടുണ്ട് കേട്ടോ. ഇതാ മഞ്ഞ കളറായിട്ടുണ്ട്. അപ്പോൾ ഇതാണ് ഞാൻ മുഖത്ത് തേക്കാറ്. മുഖം നല്ല വൃത്തി കഴുകിയ ഉടനെ ഈ സംഭവം അങ്ങ് തേച്ച് കൊടുക്കും കേട്ടോ. എന്നിട്ട് തേച്ചൊരു പത്ത് പതിനഞ്ച് മിനിറ്റ് മുഖത്ത് അങ്ങനെ തന്നെ വെക്കും. അത് കഴിഞ്ഞിട്ട് മുഖം നല്ല വൃത്തിയിൽ കഴുകിക്കളയും. അപ്പോൾ ചുമ്മാ അങ്ങ് തേച്ച് പിടിപ്പിച്ചാൽ പോരാ, ചെറിയൊരു മസാജ് ചെയ്യണം. മസാജ് ചെറിയ രീതിയിൽ മസാജ് ചെയ്യുമ്പോഴാണ് നമ്മുടെ മുഖത്തിലെ കരുവാളിപ്പൊക്കെ നന്നായിട്ട് കുറയുള്ളൂ കേട്ടോ. അപ്പോൾ നമുക്ക് തേച്ച് കൊടുക്കാം. നമുക്ക് തേച്ച് കൊടുക്കാം അല്ലേ. മുഖത്ത് തേച്ച് കൊടുക്കുന്ന മുന്നേ മുഖം നല്ല വൃത്തിയിൽ അങ്ങ് കഴുകണം കേട്ടോ. ഒരു നുള്ളു മഞ്ഞപ്പൊടി ഇട്ടാൽ മതിയേ, ഒത്തിരി ഒന്നും മഞ്ഞ കളർ വേണ്ട. അപ്പോൾ നമ്മുടെ മുഖത്ത് മഞ്ഞ കളറായിട്ട് ഇരിക്കും കേട്ടോ. നല്ല സൂപ്പർ ഒരു പാക്കാണ് കേട്ടോ ഇത്. ഇത് നിങ്ങൾ ട്രൈ ചെയ്യാത്ത ആൾക്കാരൊക്കെ ഉണ്ടെങ്കിൽ ഒന്ന് ചെയ്ത് നോക്കണം കേട്ടോ. അപ്പോൾ എൻ്റെ ഈ മുടി കണ്ടോ, ഇത് വളർന്ന മുടിയാണേ. ഇതിപ്പോൾ ഇങ്ങോട്ടും പോവില്ല, ഇങ്ങനെയും വരില്ല, ഇങ്ങോട്ടും വരില്ല. അതുകൊണ്ട് ഞാൻ എൻ്റെ പണി വെച്ചാൽ ഞാൻ ഇങ്ങനെ ചുരുട്ടി ചുരുട്ടി അങ്ങ് വെക്കലാണ് കേട്ടോ. ഇപ്പം നമ്മൾ ഒരുപാട് ടിപ്പുകൾ ചെയ്തിട്ടുണ്ട് മുടിക്കുള്ളത്, അതൊക്കെ നല്ല അടിപൊളി സാധനം കേട്ടോ. അതുകൊണ്ടൊക്കെ ചെയ്തിട്ട് എൻ്റെ മുടിയൊക്കെ നന്നായിട്ടങ്ങ് വളർന്നിട്ടുണ്ട്. നോക്കിക്കേ, എൻ്റെ പഴയ വീഡിയോസ് കാണുമ്പോൾ നിങ്ങൾക്ക് മനസ്സിലാവും. ഇവിടെ ഒന്നും എനിക്ക് അത്രയൊന്നും മുടികളില്ലായിരുന്നു. ഇപ്പോൾ ഒക്കെ മുടിയൊക്കെ നന്നായിട്ടങ്ങ് വളർന്നിട്ടുണ്ട് കേട്ടോ. എന്താ ഇതൊക്കെ എൻ്റെ വളർന്ന മുടികളാണ് കണ്ടോ. ഇതൊക്കെ ഞാൻ പിന്നെ പറഞ്ഞു തരാം കേട്ടോ. അപ്പോൾ ആദ്യം നമുക്ക് നമ്മുടെ പാക്കൊക്കെ ചെയ്ത് കൊടുക്കാം. അപ്പോൾ ചെയ്ത് കൊടുക്കുമ്പം ചെറിയ രീതിയിലൊരു മസാജ് പോലെ ചെയ്ത് കൊടുക്കണം കേട്ടോ. എങ്കിലാണ് നമ്മുടെ കരുവാളിപ്പൊക്കെ നല്ലവണ്ണം കുറയുള്ളൂ. അപ്പോൾ നമ്മുടെ മക്കളൊക്കെ നല്ല ഉറക്കമായിരുന്നു കേട്ടോ. ഒരാൾ ഉറങ്ങി എണീച്ചു, ഒരാൾ നല്ല ഉറക്കമാണ്. എന്താ പറയുക, പായസവും വെയിലും ഒക്കെ വരുമ്പോഴത്തേക്കും തന്നെ ഉറക്കം വരും കേട്ടോ. എനിക്ക് പകരം അങ്ങനെ ചെറുതായിട്ടൊന്ന് മയങ്ങി, ഒത്തിരി നേരമൊന്നും ഉറങ്ങിയില്ല. ചെറിയ രീതിയിൽ അങ്ങ് ക്ഷീണം കാരണം ആരാണ് ഉറങ്ങിപ്പോകുന്നേ. അതുപോലത്തെ ക്ഷീണം, അതുപോലത്തെ വെയിലാട്ടോ. ഓ എന്നെ പൊള്ളുന്ന വെയിലാണോ. വെയിലായാലും മഴയായാലും കുറ്റമല്ലേ. മഴയായാലും പറയും എന്തൊരു മഴയാണ്, വെയിലാ പറയും എന്തൊരു വെയിലാന്നല്ലേ. ഇപ്പം ചെറിയ രീതിയിലൊക്കെ ഇങ്ങനെ മസാജ് പോലെ ചെയ്ത് കൊടുക്കാം കേട്ടോ. പിന്നെ ഇവിടെയൊക്കെ അങ്ങ് തേച്ച് കൊടുക്കുകയാണെങ്കിലോ കരുവാളിപ്പൊക്കെ ടപ്പേന്നും പറഞ്ഞാൽ മാറുള്ളൂ. നമുക്ക് കഴുത്തിലും കൂടെ അങ്ങ് തേച്ച് കൊടുക്കാം. എവിടൊക്കെ വെയിൽ കൊണ്ട് കരുവാളിച്ചോ ഇവിടൊക്കെ തേച്ച് കൊടുക്കാം കേട്ടോ. ഇവിടെ കയ്യിലൊക്കെ വെയിൽ കൊണ്ടിട്ടുണ്ട്. സൺസ്ക്രീൻ ലോഷൻ തേച്ചാലും ഇങ്ങനെ മുഖം നല്ല വൃത്തി കഴുകിയിട്ട് ഇതുപോലെ അങ്ങ് പാക്ക് ഇടണം കേട്ടോ. പിന്നെ മുറ്റത്തൊക്കെ ഇറങ്ങുമ്പം, മുറ്റത്തെന്ന് വെച്ചാൽ നമ്മൾ യാത്ര ചെയ്യുമ്പോഴൊക്കെ സൺസ്ക്രീൻ ലോഷൻ മസ്റ്റാട്ടോ, എന്തായാലും ചെയ്ത് കൊടുക്കണം. ഉഫ്, അല്ലെങ്കിൽ ഇങ്ങനെ ഇടിക്കല്ലേ എൻ്റെ ഉണ്ണി. അമ്മ പാ അമ്മ പാവല്ലേ. മുഖത്തും കഴുത്തിലൊക്കെ നന്നായിട്ടങ്ങ് തേച്ച് പിടിപ്പിച്ചിട്ടോ. അപ്പം ചെറിയൊരു മസാജ് പോലെ കൊടുത്തിട്ടുണ്ട്. കഴുത്തിലൊക്കെ മസാജ് പോലെ ഇങ്ങനെ കൊടുക്കണം കേട്ടോ. കഴുത്തിൻ്റെ പുറവശത്തൊക്കെ നമ്മളിങ്ങനെ ചെയ്യണേ. അപ്പം ഇതെല്ലാവർക്കും ചെയ്യാൻ പറ്റുന്ന അടിപൊളി ടിപ്പാണ് കേട്ടോ. ഇപ്പോൾ ഓയിൽ സ്കിന്നുള്ളവർ, എനിക്ക് കുഴപ്പമില്ല, ചില ആൾക്ക് മുഖക്കൂരൊക്കെ വരാൻ സാധ്യതയുണ്ട് കേട്ടോ. അപ്പോൾ അവരെന്താ ചെയ്യണമെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇതുപോലെ അങ്ങ് ചെയ്തോളൂ. അതിനുശേഷം കടലമാവ് ഉപയോഗിച്ച് മുഖം നല്ല വൃത്തിയിലൊന്ന് കഴുകിയാൽ മതിയേ, വേറെ പ്രശ്നമില്ല. ഞാൻ അങ്ങനെ തന്നെ കേട്ടോ ചെയ്യുന്നത്. എനിക്ക് ഓ ഇങ്ങനെ ഓയിൽ മുഖത്ത് അങ്ങനെ വെക്കണമെങ്കിൽ ഇഷ്ടമല്ല കേട്ടോ. അപ്പോൾ എനിക്ക് ഭയങ്കര ചൂട് തോന്നും ഇങ്ങനെ തൈരൊക്കെ ഒത്തിരി നേരം വെച്ച് കഴിഞ്ഞിട്ട് നമ്മളൊരു സമയമാകുമ്പോൾ കഴുകിക്കളയല്ലോ. എന്നാലും ചെറിയൊരു ഓയിൽ പോലെ നമ്മുടെ മുഖത്തുണ്ടാവും. അപ്പം ഞാൻ കുറച്ച് കടലമാവ് എടുത്തിട്ട് വെള്ളത്തിൽ ചാലിച്ചിട്ട് നന്നായിട്ട് നന്നായിട്ടൊന്ന് കഴുകി കളയാൻ നല്ല വ്യത്യാസമുണ്ട് കേട്ടോ. നിങ്ങൾ അങ്ങനെ ചെയ്തോളൂ. പിന്നെ വരണ്ട ചർമ്മമുള്ളവർക്ക് ഓയിൽ അത്ര പ്രശ്നമില്ലല്ലോ. അവരുടെ മുഖത്ത് ഇപ്പം ഓയിൽ അങ്ങനെ വന്നാൽ കുഴപ്പമില്ല കേട്ടോ. ഇതിലൊക്കെ തേച്ച് കൊടുത്തിട്ടുണ്ട്. ഈ കയ്യിൽ തേക്കുമ്പോൾ തന്നെ നമ്മളിങ്ങനെ മസാജ് പോലെ ഇങ്ങനെ ചെയ്ത് കൊടുക്കണം കേട്ടോ. കൈമുട്ടിയിലും കൈമുട്ടിയിലും അതുപോലെ തന്നെ കൈയുടെ ഈ ഭാഗത്തൊക്കെ ഇങ്ങനെ മസാജ് പോലെ ചെയ്ത് കൊടുക്കണം. അപ്പോൾ കയ്യിലൊക്കെ ഇച്ചിരി ചെറുതായിട്ടൊന്ന് കടലമാവ് ഉപയോഗിച്ച് കഴുകി കളഞ്ഞാൽ മതിയേ. സോപ്പൊന്നും ഉപയോഗിക്കണ്ട കേട്ടോ. കടലമാവാണ് ഏറ്റവും നല്ലത്. ചില ആൾക്ക് ചെറുപയർ പൊടിയില്ലേ, അത് നല്ലതാണ്. എനിക്ക് ചെറുപയർ പൊടിയൊക്കെ അത്ര പിടിക്കില്ല കേട്ടോ എൻ്റെ മേത്ത്. എനിക്ക് ഭയങ്കര ഒരു ചൊറിച്ചിൽ പോലെയൊക്കെ തോന്നുവേ. അതുകൊണ്ട് ഞാൻ ചെറുപയർ പൊടി അങ്ങനെ എടുക്കാറില്ല, കടലമാവാട്ടോ ഞാൻ ഉപയോഗിക്കാറ്. അപ്പോൾ നമ്മുടെ സ്കിന്നിന് ഏതാണ് ഏറ്റവും നല്ലതെന്ന് നോക്കിയിട്ട് അതനുസരിച്ച് അങ്ങ് ഉപയോഗിച്ചോളൂ കേട്ടോ. അപ്പോൾ തൈര് എല്ലാ വീടുകളിലുള്ള സാധനം തന്നെയല്ലേ. ഇപ്പം പ്രത്യേകിച്ച് ഒരു പാക്ക് അങ്ങനെ ആവശ്യമൊന്നുമില്ല. ഈ തൈര് മാത്രം മതി. നമ്മുടെ മുഖത്തെ പാടുകൾ പോകാനും കരുവാളിപ്പൊക്കെ പോകാൻ തൈര് മാത്രം മതി കേട്ടോ. അപ്പോൾ തൈരിൻ്റെ കൂടെ ഇത് കണ്ടോ, ഒരു കളർ കണ്ടോ, ഒരു ഇളം മഞ്ഞ കളർ പോലെ. ഈ ഫോണിൽ മനസ്സിലാവാത്ത കേട്ടോ. അപ്പം ഞാൻ ചെറിയതായിട്ടൊരു മഞ്ഞ കളറുണ്ടേ. അപ്പം ഇങ്ങനെ ഇതെങ്ങനെയാട്ടോ നല്ലത്. ഒത്തിരി മഞ്ഞളാകുമ്പോൾ നമ്മുടെ മുഖത്ത് മഞ്ഞ പിടിച്ച പോലെ ഇരിക്കേ. അപ്പം ഇങ്ങനെ നല്ലത്. മഞ്ഞപ്പൊടി ഇടാൻ ഇഷ്ടമില്ലാത്തവർ, അലർജി അങ്ങനെ ഉള്ളവർ മഞ്ഞപ്പൊടി ചേർക്കണ്ട കേട്ടോ. ഈ തൈര് മാത്രം മതി. ഉണ്ണീസിൻ്റെ ഉണ്ണീസിൻ്റെ ഒച്ചയും ബഹളം ആട്ടോ കേൾക്കണത്. അവൻ കൊഞ്ചി കളിക്കുന്നതാണ് കേട്ടോ. അപ്പോൾ ഒരു പതിനഞ്ച് മിനിറ്റെങ്കിലും നമ്മുടെ മുഖത്തും കൈകളിലൊക്കെ ഇങ്ങനെ തന്നെ ഇരിക്കട്ടെ. അപ്പം ഞാൻ കൈ തേക്കുന്നതനുസരിച്ച് ഇങ്ങനെ മസാജ് പോലെ ഇങ്ങനെ കൊടുക്കുന്നുണ്ട് കേട്ടോ. എങ്കിൽ നമ്മുടെ കരുവാളിപ്പൊക്കെ പെട്ടെന്ന് മാറുള്ളൂ. അപ്പോൾ ഇത് നമ്മൾ ചെയ്യുമ്പോണ്ടല്ലോ ഒത്തിരി നേരം താമസിക്കരുത്. നമ്മൾ വെയിൽ കൊണ്ട് വന്ന ഉടനെ മുഖം നല്ല വൃത്തി കഴുകി ഉടനെ തന്നെ ഈ തൈര് കൊണ്ടൊരു മസാജ് പോലെ ചെയ്യുവാണെങ്കിൽ നല്ല റിസൾട്ട് കിട്ടും കേട്ടോ. അപ്പോൾ ഞാൻ ഒത്തിരി താമസിച്ചായിരുന്നേ. അപ്പോൾ നിങ്ങളൊന്ന് ഷെയർ ചെയ്യാൻ വേണ്ടിയിട്ട് ഇത്തിരി താമസിച്ചിട്ട് ഇത് ചെയ്യാനായിട്ട്. അപ്പോൾ ഇച്ചിരും കൂടെ തൈരുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അതും കൂടി ഞാൻ എടുത്ത് ഞാൻ മുഖത്ത് നല്ല വൃത്തിയിലങ്ങ് തേച്ച് കൊടുക്കുകയാണേ.
അപ്പോൾ എനിക്ക് ഭയങ്കര ഇഷ്ടമുള്ള സാധനം കേട്ടോ ഈ തൈര്. തൈര്, പാല്, ഇതിങ്ങനത്തെ സാധനമൊക്കെ ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. ഞാൻ എൻ്റെ മുഖത്തും കൈകളിലും കഴുത്തിലൊക്കെ തേച്ചിട്ട് ചെറിയ രീതിയിൽ മസാജൊക്കെ കൊടുത്തതാ. ഇവിടെ മസാജൊക്കെ കൊടുത്ത് നോക്കിയാൽ ഡ്രൈ ആയി വരുവാണ് കേട്ടോ. ഞാൻ പല മസാജ് എടുക്കുമ്പോൾ പെട്ടെന്ന് അങ്ങ് ഡ്രൈ ആവുവേ. അപ്പം ഞാൻ മുഖത്ത് ഒന്നും കൂടെ അങ്ങ് തേച്ച് കൊടുത്തിട്ടുണ്ട്. ഒരു പത്ത് പതിനഞ്ച് മിനിറ്റ് എൻ്റെ മുഖത്ത് ഇങ്ങനെ തന്നെ ഇരിക്കട്ടെ കേട്ടോ. അത് കഴിഞ്ഞിട്ട് മുഖം നല്ല വൃത്തിയിൽ കഴുകിയതിന് ശേഷം കേട്ടോ നിങ്ങളെന്ന് കാണുക. അപ്പം ഞാൻ ഇച്ചിരി കടലമാവ് ഉപയോഗിച്ചാട്ടോ ഞാൻ മുഖവും കൈയൊക്കെ നല്ല വൃത്തി കഴുകിയെടുക്കുള്ളൂ. അത് കഴിഞ്ഞ് നമുക്ക് കാണാം കേട്ടോ എങ്ങനെ എൻ്റെ മുഖമൊക്കെ നല്ല തെളിഞ്ഞിരിപ്പുണ്ടോ, മുഖം വെളുത്തോന്ന് നിങ്ങൾ പറയണം. പതിനഞ്ച് മിനിറ്റൊക്കെ കഴിഞ്ഞ് ഞാൻ വിചാരിച്ചു ആ മുഖം നല്ല വൃത്തി കഴുകിയിട്ട് നിങ്ങൾ നേരിട്ട് കാണിക്കാൻ കരുതി. അപ്പോൾ അപ്പോൾ വിചാരിച്ച് വേണ്ട, ഇങ്ങനെ എന്താ പറയുക, നമ്മുടെ കയ്യിലൊക്കെ ഡ്രൈ ആയതൊന്ന് കാണിച്ചേക്കാമെന്ന് കരുതി. കണ്ട കയ്യിൽ തേച്ചേക്കെ നല്ല വൃത്തി ഡ്രൈ ആയിട്ടുണ്ട് കേട്ടോ. മുഖത്ത് ഡ്രൈ ആയി വരുന്നേ ഉള്ളൂ. അപ്പം ഞാൻ പതിനഞ്ച് മിനിറ്റ് കഴിഞ്ഞല്ലോ. പിന്നെ നമുക്ക് മുഖം നല്ല വൃത്തിയിലൊന്ന് കടലമാവ് ഉപയോഗിച്ച് മുഖം നല്ല വൃത്തി കഴുകിയെടുക്കാം കേട്ടോ. അത് കഴിഞ്ഞിട്ട് ഇനി കാണാവേ. ഞാനിതാ മുഖം നല്ല വൃത്തിയിൽ കഴുകിയിട്ട് പോന്നു കേട്ടോ. കടലമാവ് ഉപയോഗിച്ചാണ് മുഖം കഴുകിയത്. ആദ്യം ഞാൻ ആ നമ്മുടെ മുഖത്ത് തേച്ച തൈരില്ലേ, അത് നല്ല വൃത്തിയിലങ്ങ് കഴുകിക്കളഞ്ഞു. അതിനുശേഷം കുറച്ച് കടലമാവ് എടുത്താൽ കുറച്ച് വെള്ളം കൂടെ ചേർത്ത് നന്നായിട്ട് മിക്സ് ചെയ്ത് നമ്മുടെ മുഖത്തൊക്കെ നല്ല വൃത്തിയിൽ അങ്ങ് തേച്ച് മുഖത്തും കഴുത്തിലും കയ്യിലൊക്കെ നല്ല വൃത്തി തേച്ചിട്ട് അങ്ങനെ കഴുകിക്കളഞ്ഞു കേട്ടോ. നമ്മുടെ കരുവാളിപ്പ് പെട്ടെന്ന് തന്നെ പോകാൻ പറ്റിയ നല്ല അടിപൊളി ടിപ്പാണ് കേട്ടോ ഈ തൈര്. അപ്പോൾ തൈരിൻ്റെ കൂടെ ഞാനൊരു നുള്ളു മഞ്ഞൾപ്പൊടി ചേർക്കാൻ കാരണം നമ്മുടെ എന്തെങ്കിലും കുരുക്കളൊക്കെ ഉണ്ടെങ്കിൽ പെട്ടെന്ന് കുറയുമല്ലോ എന്ന് വിചാരിച്ചിട്ടാണ്. അത് മാത്രമല്ല മുഖം നല്ല തിളക്കം കിട്ടാനും തൈരും അതുപോലെ മഞ്ഞൾപ്പൊടി നല്ല സൂപ്പർ സാധനമാണ് കേട്ടോ. അപ്പോൾ മഞ്ഞൾപ്പൊടി ഇല്ലെങ്കിലും തൈര് തന്നെ മതി. അപ്പം നല്ല വ്യത്യാസമുണ്ട് കേട്ടോ എൻ്റെ മുഖത്ത്. മുഖത്ത് തൊടുമ്പോൾ നല്ല സോഫ്റ്റൊക്കെ ഉണ്ട്. പിന്നെ നല്ലൊരു വ്യത്യാസം മുഖത്ത് കാണാൻ പറ്റുന്നുണ്ട് കേട്ടോ. പെട്ടെന്ന് തന്നെ കരുവാളിപ്പ് മാറുന്നതാണ്. വേറെ ഒരു ടിപ്പിലോട്ടും പോവണ്ട, നിങ്ങൾ ഈ ടിപ്പ് തന്നെ ചെയ്താൽ മതി. തൈര് നമ്മുടെ വീട്ടിലൊക്കെ ഉള്ളതാണല്ലോ, നമുക്ക് വേഗം തന്നെ ചെയ്യാൻ പറ്റുന്നല്ലേ. അപ്പോൾ എല്ലാവരും ഒന്ന് ചെയ്ത് നോക്കണം കേട്ടോ. അപ്പോൾ നമുക്ക് വേറൊരു സൂത്രത്തെ കാണിച്ചു തരാവേ. നിങ്ങൾക്ക് ഒരു അൺബോക്സിങ് വീഡിയോയും കൂടെ ഒന്ന് കാണിക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഇന്ന് നമുക്ക് സൂത്രം കിട്ടിയിട്ടുണ്ട്. ഇതാ ഫ്ലിപ്കാർട്ട് വഴിയായിട്ട് നമ്മളിത് ഓർഡർ ചെയ്തത്. ഇതാണ് ട്രൈപോഡ്. അപ്പോൾ ട്രൈപോഡ് വെച്ചാണ് ഞാൻ വീഡിയോ എടുത്തുകൊണ്ടിരുന്നത്. അപ്പോൾ എൻ്റെ പഴയ ട്രൈപോഡ് കേടായി പോയിട്ടോ. അത് റിങ് ടൈപ്പ് ആയിരുന്നു. അപ്പോൾ അത് വെച്ചോണ്ടാണ് ഞാൻ വീഡിയോ എടുത്തോണ്ടിരുന്നത്. പക്ഷെ അതിങ്ങനെ അതിൻ്റെ ആ ഒരു എന്താ പറയുക, അതിങ്ങനെ ഒടിഞ്ഞ് ഫ്രണ്ടിലോട്ട് അങ്ങ് വീണു. അപ്പോൾ എൻ്റെ ഫോണൊക്കെ വെക്കാൻ ഭയങ്കര പാടായിരുന്നു കേട്ടോ. അപ്പോൾ ചേട്ടായി എന്ത് ചെയ്തെന്ന് വെച്ചാൽ നൂല് കൊണ്ടും കെട്ടിയിട്ട് ഒരു അഡ്ജസ്റ്റ്മെൻറ്റിലേക്ക് ആക്കി തന്നു. അത് വെച്ചിട്ട് ഞാൻ വീഡിയോ ഒക്കെ എടുത്തിരിക്കുന്നത്. അപ്പോൾ അതൊന്ന് കണ്ടു നോക്കാം കേട്ടോ. എൻ്റെ പഴയ ട്രൈപോഡിൻ്റെ ഒരു എന്താ രൂപം ഒന്ന് കാണിച്ചു തരാം കേട്ടോ. എൻ്റെ പഴയ ട്രൈപോഡ് കണ്ടോ, നൂല് കൊണ്ടൊക്കെ വെച്ച് കെട്ടി ഇൻസുലേഷൻ ടേപ്പൊക്കെ വെച്ച് ഒട്ടിച്ച് തന്നതാണ് എനിക്ക് ചേട്ടായി. അപ്പം ഈ സംഭവം കേട്ടോ ഒടിഞ്ഞു പോയത്. ഒടിഞ്ഞു പോയപ്പം ഇതിങ്ങനെ തള്ളി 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 ഇങ്ങനെ വരും കേട്ടോ. ഈ റിങ് ഇങ്ങനെ വരുമ്പോഴത്തേക്കും ഇതിങ്ങനെ വരും. അപ്പം എനിക്ക് ഫോൺ വയ്ക്കാൻ ഭയങ്കര പാടായിരുന്നു. അപ്പം ചേട്ടൻ എനിക്കൊന്ന് അഡ്ജസ്റ്റ് ഒന്ന് ചെയ്ത് തന്നതാണ് കേട്ടോ. അപ്പോൾ ഒരാഴ്ചയൊക്കെ കഴിഞ്ഞു ഇതിൻ്റെ ട്രൈപോഡ് പോയിട്ട്. അന്നേരം ചേട്ടൻ എനിക്ക് ഓർഡർ ചെയ്ത് തന്നതാണ് പുതിയത് കേട്ടോ. അതും റിങ് ടൈപ്പ് തന്നെയാണ്. അപ്പം നമുക്കത് പൊട്ടിച്ച് നോക്കാം അത് എങ്ങനെ ഇരിക്കുമെന്ന് കാണാം കേട്ടോ. പല പല കളറൊക്കെ ഉണ്ടെന്ന് ഇടയിൽ പറഞ്ഞായിരുന്നു. പക്ഷെ ഒന്നും ഞാൻ ജോയിൻ ചെയ്യുന്നില്ല. പക്ഷെ ഇതിരിക്കുന്ന സാധനം ഒന്ന് കാണിച്ചു തന്നേക്കാം. നമുക്കിത് കട്ട് ചെയ്തെടുക്കാം. കുഞ്ഞാ മോനൊരു കത്രി കിട്ടണേരോ? അല്ലെങ്കിൽ വേണ്ട, അല്ലാതെ
നമ്മുടെ കൈയുടെ ബലം എന്താ നമുക്കറിയാം.
എനിക്കിപ്പോൾ വിലയൊന്നുമില്ല. ഒരു കത്രിക എടുത്തിട്ടുണ്ടെന്നാ മൊത്തം ചക്കര. ആയ് ഇതാ പൊട്ടിക്കുന്ന സാധനം വാവച്ചി,
എനിക്കത് വേണം.
എനിക്ക് ഇച്ചിരി വെച്ചേക്കണേ.
ആ
ഉണ്ണീസേ, ഇതെന്താ സൂത്രം? ആ പൊടി സൂത്രം.
ഉണ്ടക്കപ്പട്ട.
ഇത് എന്ത് സൂത്രാ ഉണ്ണി? ഇത് എന്ത് സൂത്രാണ്?
ഇതൊരു കുഞ്ഞു വാവനെ അൺബോക്സിങ് ചെയ്തെടുത്തതാടാ.
അങ്ങനെ പറയല്ലേ. എന്തോ എന്തൊക്കെ ഇത് എങ്ങനെ പാക്ക് ചെയ്ത് കണ്ടോ? അപ്പോൾ ഇത് നമ്മൾ എടുത്തു നോക്കിക്കേ, കണ്ടോ നമ്മുടെ ഇതാ ഈ സംഭവം കയ്യിൽ കിട്ടിയിട്ടുണ്ട്. കുഞ്ഞാ ഇത് മുറുക്കെ പിടിച്ചേ,
കുഞ്ഞാ.
പിടിച്ചോ പിടിച്ചോ പിടിച്ചോ, കളയല്ലേ, ഇതിൻ്റെ കവറാണ്. അപ്പോൾ ഇതും റിങ് ടൈപ്പ് തന്നെയാണ് കേട്ടോ. ഞാൻ പറഞ്ഞായിരുന്നു റിങ് ടൈപ്പ് വേണ്ട, സാധാരണ ട്രൈപോയിഡ് മതി എന്ന് പറഞ്ഞായിരുന്നേ. അപ്പോൾ ചേട്ടൻ പറഞ്ഞു അപ്പോൾ ഓർഡർ ചെയ്യുമ്പോൾ നല്ലത് ഇരിക്കട്ടെ എന്ന് കരുതിയിട്ട് മേടിച്ചതാണ്. എന്താ ലൈറ്റിങ് കേട്ടോ, ഇതെല്ലാ സാധനങ്ങളുണ്ട്. അപ്പോൾ ഇതൊക്കെ ചേട്ടൻ എനിക്ക് ജോയിൻ ചെയ്ത് തന്നു തരും കേട്ടോ. എനിക്ക് അത്ര വലിയ വശമില്ല. അപ്പോൾ ചേട്ടൻ എനിക്കെല്ലാം ചെയ്ത് തന്നേക്കും. ചിലപ്പോൾ ചേട്ടൻ ഇന്ന് അമ്പലത്തിൽ പോയേക്കുവാണ്. അവന് പോയി വന്നിട്ട് വേണം ഇതൊക്കെ ഒന്ന് ചെയ്ത് തരും കേട്ടോ. ഒന്ന് കാണിച്ചു തന്നതാണ്. അപ്പം എൻ്റെ ഫ്രണ്ട്സിലെ നിങ്ങൾ, അപ്പം നിങ്ങളും കാണിച്ചു തരണ്ടേ. അപ്പം ഇത്രയേ ഉള്ളൂ കേട്ടോ. വേറെ ഈ സാധനം ഇതിനകത്തൊന്നും ഇല്ല. ഇനി എല്ലാ സാധനം ജോയിൻറ്റ് ചെയ്യേണ്ട സാധനങ്ങളൊക്കെ ഇതിനകത്താണ് ഉള്ളത്. ഇത് പിടിച്ച കുഞ്ഞാപ്പുവേ, ഇവിടെ പിടി, ഇങ്ങനെ പിടിക്കേ.
പിന്നെ നമ്മുടെ ഈ ബബിൾ സാധനം, അതാണ് മെയിന്.
പിന്നെ ഇതാട്ടോ നമ്മുടെ സ്പെഷ്യൽ സാധനം. ഇത് രണ്ടെണ്ണം പൊട്ടിക്കട്ടെ ഞാൻ. ഇവിടെ പിടിവലിയാണ് കേട്ടോ. ഇത് പൊട്ടിക്കാൻ എല്ലാവർക്കും ഭയങ്കര ഇഷ്ടമാണല്ലോ, എനിക്കും ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. കേട്ടോ കുഞ്ഞാവ് ഇവിടെ, കുഞ്ഞാറ്റ ഇവിടെ, ഇവിടെ മത്സരമാണ്. കുഞ്ഞാവ് അതൊക്കെ അത്രയും കൊണ്ട് പോവാ കണ്ടിച്ചെടുക്കാനായിട്ട്. അപ്പോൾ ഇന്നത്തെ വീഡിയോ വിശേഷങ്ങളൊക്കെ ഇത്രയൊക്കെ ഉള്ളൂ കേട്ടോ. അപ്പം എന്തായാലും ടിപ്പിന് എന്തായാലും നിങ്ങൾ ചെയ്തേക്കണം കേട്ടോ. അപ്പോൾ ഇന്നത്തെ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെടുവാണെങ്കിൽ ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും ഒന്നും മറന്നു പോവല്ലേ. വീണ്ടും നല്ല നല്ല വീഡിയോസിട്ട് നമുക്ക് കാണാം. അപ്പോൾ എല്ലാവർക്കും ടാറ്റാ.
ടാറ്റാ. ടാറ്റാ.